വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി എ പി ജെ അബ്ദുൾ കലാം ലൈബ്രറിയും ആസാദി മീഡിയയും ചേർന്ന് സംഘടിപ്പിക്കുന്ന കഥ വായന ഇന്നു മുതൽ കേൾക്കാം. കേരള പാഠാവലി പത്താം ക്ലാസ്സിലെ റെസിഡന്റ് എഡിറ്റർ എന്ന കഥ വായിക്കുന്നത് കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ശിവന്യ വിനോബ്.
റെസിഡന്റ് എഡിറ്റർ വായന ശിവന്യ വിനോദ്. റെസിഡന്റ് എഡിറ്റർ പുണ്യതീർത്ഥ സ്വാമികളുടെ പത്രത്തിലെ ഒരിടത്തരം റിപ്പോർട്ടറായിരുന്നു വെങ്കിടേശ അയ്യങ്കാർ. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ ചുറ്റി കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, സന്ധ്യയ്ക്കു മാമ്പലത്തു കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണയുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാ വേലകളായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യപ്രവർത്തന പരിധിക്കകം. എത്രയോ വർഷം വ്യാഴവട്ട സ്മരണകൾ എഴുതിയിട്ടും താൻ ചീഫ് റിപ്പോർട്ടറാവുന്നില്ലെന്നു കണ്ടപ്പോൾ വെങ്കിടേശനു കുണ്ഠിതമായി. സഹിക്കവയ്യാതായത് പുറകെ വന്നവർ തന്റെ തലയ്ക്കു മുകളിലൂടെ പോയി റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫ് ആയി അരിയിട്ടു വാട്ടപ്പെട്ടപ്പോളാണ്. അങ്ങനെ വെങ്കിടേശൻ മനം നൊന്തിരിക്കുമ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. വെങ്കിടേശന്റെ ഭാഗത്തിന്ന് അധികം താമസിയാതെ ശാസ്ത്രിജി നഗരത്തിൽ വന്നു. അതൊരവസരമായിരുന്നു. A great occasion. India പ്രധാനമന്ത്രിയെ ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്നു വിശേഷിപ്പിച്ച് അയ്യങ്കാർ അദ്ദേഹത്തിന്റെ പരിപാടികൾ കവർ ചെയ്തു. പത്രസ്വാമിക്കു ബഹുസന്തോഷമായി. മുൻകൂറായി ഒരിൻക്രിമെന്റ് കൊടുത്ത് അദ്ദേഹം വെങ്കിടേശനെ പ്രോത്സാഹിപ്പിച്ചു. ആറുമാസത്തേക്ക് അയ്യങ്കാർ സന്തോഷവാനായി കാണപ്പെട്ടു. അതു കഴിഞ്ഞപ്പോൾ കുണ്ഠിതം തിരികെ വന്നു. അവസാനം ഒരു തീരുമാനത്തിലെത്തി. പത്രസ്വാമിയെ രാവിലെ വീട്ടിൽ ചെന്ന് കാണുക, പറയുക. അടിയന്തരമാ ചീഫ് റിപ്പോർട്ടറായി പ്രമോഷൻ വേണം. ഇല്ലെന്നാൽ രാജിവെക്കുന്നു. മന്ദിക്കണം. പിറ്റേന്നു കാലത്ത് തിരുപ്പതി തമ്പുരാന്റെ വിഗ്രഹത്തെ പൂജിച്ച് വെങ്കിടേശൻ പത്രസ്വാമിയുടെ വസതിയിൽ ചെന്നു. ആ സ്വാമി മുകളിലാണെന്ന് ഭൃത്യൻ വാൾ ദൊരൈസ്വാമി പറഞ്ഞു. കോണി കയറാൻ വെങ്കിടേശൻ തളത്തിൽ കടന്നപ്പോളാണ് കൂറ്റൻ ആൾസേഷ്യൻ പട്ടി കോണിയുടെ പിന്നിൽ നിന്ന് നിരായുധന്റെ നേർക്കു കുരച്ചു ചാടുന്നത്. നിമിഷാർദ്ധം ശങ്കിക്കാതെ വെങ്കിടേശൻ ഉടുത്ത മുണ്ടഴിച്ച് ശിങ്കത്തിന്റെ മുഖത്തെറിഞ്ഞ് കോണി കയറി. കൗപീനവും ഷർട്ട് കോട്ടും തലപ്പാവും ധരിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന വെങ്കിടേശനെ നോക്കി താഴെ പട്ടിയുടെ ഉഗ്രമായ കുര ശ്രദ്ധിച്ച് പത്രസ്വാമി ഒരു നിമിഷം നിന്താൻ. പിന്നീട് രണ്ടുപേരും താഴെയിറങ്ങി. വെങ്കിടേശന്റെ വസ്ത്രം പട്ടി ഇഞ്ചിഞ്ചായി കടിച്ചു നുറുക്കിയിടുകയാണ്. പട്ടിയെയും മറ്റേ വിശ്വസ്തനെയും മാറി മാറി നോക്കി പത്രസ്വാമി ചോദിച്ചു, ഉനക്ക് എന്ന വേണം? വെങ്കിടേശൻ പറഞ്ഞു, ചീഫ് റിപ്പോർട്ടറാവണം.
പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ ഉനക്ക് അത് റൊമ്പം ചിന്ന പോസ്റ്റ്. വേറെന്നാ വേണം? നീങ്കൾ കൽപ്പിച്ചാൽ മതി. പത്രസ്വാമി ഉത്തരവായി. ഇന്ത നിമിഷം മുതൽ ചെത്തും പോകും വരേക്കും നീ നമ്മ പത്രത്തോട് റെസിഡന്റ് എഡിറ്റർ.